കുഞ്ഞുങ്ങളിൽ വളരെ സാധാരണയായി കാണുന്നതാണ് പനി. എന്നാൽ എന്തെല്ലാം സാഹചര്യങ്ങളിലാണ് പനി വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അഥവാ ഏതെല്ലാം സാഹചര്യങ്ങളിലാണ് കുഞ്ഞിനെ ഉടനടി ഒരു ഡോക്ടറെ കാണിക്കേണ്ടത്? ഒന്നാമതായി, മൂന്ന് മാസത്തിൽ താഴെയുള്ള കുഞ്ഞുങ്ങളിൽ നൂറ് പോയിന്റ് നാല് ഡിഗ്രി ഫാരൻഹീറ്റ് അഥവാ മുപ്പത്തി എട്ട് ഡിഗ്രി സെൽഷ്യസിന് മുകളിലുള്ള പനി വരുമ്പോൾ തീർച്ചയായും ഒരു ഡോക്ടറിനെ കാണിക്കുക. രണ്ടാമതായി, പനിയോടുകൂടി ഫിറ്റ്സ് അഥവാ ജെന്നി വരികയാണെങ്കിൽ, പ്രത്യേകിച്ച് പനിയോടുകൂടി ആദ്യമായി ഫിറ്റ്സ് വരുന്ന സന്ദർഭങ്ങളിൽ. മൂന്നാമതായി, പനിയോടുകൂടി അസാധാരണമായ ക്ഷീണം, പ്രത്യേകിച്ച് പനിയുടെ മരുന്ന് കൊടുത്ത് കുട്ടിയിൽ കുഞ്ഞിന് പനി കുറഞ്ഞതിന് ശേഷവും കുഞ്ഞ് അമിതമായ ക്ഷീണം കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ, പനിയോടുകൂടി ദേഹത്തിൽ തടിപ്പോ ചുവന്ന പാടുകളോ അഥവാ റാഷസ്, പനിയോടുകൂടി ഛർദില്, തലവേദന തുടങ്ങിയുള്ള സിംറ്റംസ് ഒരു സിവിയർ ഇൻഫെക്ഷൻ അഥവാ മെനിഞ്ചൈറ്റിസ് പോലെയുള്ള അസുഖങ്ങളുടെ ലക്ഷണങ്ങൾ ആകാം. അഞ്ചാമതായി, മൂന്ന് ദിവസത്തിൽ കൂടുതൽ ഉള്ള പനി. മൂന്ന് ദിവസത്തിന് ശേഷവും പനി കുറയാതെ ഇരിക്കുകയാണെങ്കിൽ ഒരു ഡോക്ടറിനെ തീർച്ചയായും കാണിക്കുക. എല്ലാ പനിയെയും പേടിക്കാതെ ഇരിക്കുക. പക്ഷേ ഈ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായും ഒരു ഡോക്ടറിനെ കാണിക്കുക. നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ പീഡിയാട്രീഷ്യനോട് സംസാരിക്കുക.